ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കസ്റ്റാർഡ് നിങ്ങൾ ഇതുപോലെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോമ്പ് മുപ്പത് ദിവസവും നിങ്ങൾക്ക് ഫ്രൂട്ട് സലാഡോ അതോ ജ്യൂസോ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി നോമ്പ് മുപ്പത് ദിവസം വേണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസങ്ങളിൽ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ഞൂറ് എം എൽ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാലാണ്. അത്രയും അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ബൗളെടുത്തിട്ട് ഈ ഒരു സ്പൂൺ കൊണ്ട് നാല് സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ കല എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്ന് കുറേശ്ശെയായി ഒഴിച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. കട്ടയില്ലാതെ തന്നെ നല്ല രീതിയിൽ കലക്കിയെടുക്കുന്നുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുള്ള പാല് ഗ്യാസിലോട്ട് വെച്ച് ഒന്ന് കത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മെൽറ്റായി കിട്ടണ വരെ, പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റാർഡ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കലക്കി വെച്ച കസ്റ്റാർഡ് ഇതിലോട്ട് ഒഴിക്കുമ്പോൾ നമ്മൾ തുടരെ തുടരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കസ്റ്റാർഡ് പെട്ടെന്ന് കട്ടിപ്പിടിച്ചു പോകുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ പാലും കസ്റ്റാർഡും ഇവിടെ നന്നായി തിളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ ഇത് കട്ടയായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റാർഡ് ഇവിടെ നന്നായി കുറുകി വരുന്നുണ്ട്. നമ്മളിത് കൈവിടാതെ തന്നെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതിവിടെ നന്നായി കുറുകി വന്ന് ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വനില എസൻസ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി തണുക്കുന്നത് വരെ ഇതൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മളുടെ കസ്റ്റാർഡ് ഇവിടെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെർവ് ചെയ്ത് തുടങ്ങാം. ഇതിനായിട്ട് ഒരു ബൗളും അതുപോലെ ഒരു ഗ്ലാസും എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഫ്രൂട്ട്സ് എല്ലാം ഇതുപോലെ ഓരോന്ന് ഓരോ ഫ്രൂട്ട്സും ഇതുപോലെ അരിഞ്ഞിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് കണ്ടെയ്നറിലായിട്ട് എടുത്തു വെക്കുന്നതാണ്. ഇപ്പോൾ ഇത് ആപ്പിൾ അരിഞ്ഞത് ഓരോ സ്പൂണും രണ്ടിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പഴം അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കറുത്ത മുന്തിരി അരിഞ്ഞത് ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഓരോ ടീസ്പൂണ് മാങ്ങ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ടീസ്പൂൺ പച്ചമുന്തിരി അരി പച്ചമുന്തിരി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആദ്യം ബൗളിലോട്ട് നമ്മുടെ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റാർഡ് നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ ബദാം അരിഞ്ഞത്, അതായത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. അത് കുറച്ച് ഇതിൻ്റെ മുകളിലോട്ടിട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഇതുപോലെ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച്, ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അളവാണ് കാണിക്കുന്നത്, കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് പാലും വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് പാല് ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് ഈ ഗ്ലാസ്സിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബദാം അരിഞ്ഞത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസുകസ് കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഡ്രിങ്കും ഇവിടെ റെഡി. അപ്പോൾ കസ്റ്റാർഡ് ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് നിങ്ങൾക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം, അതുപോലെ ഡ്രിങ്കും കസ്റ്റാർഡ് ഡ്രിങ്കും ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം.